ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്ന. മുത്തശ്ശൻ ആ വാർത്ത കണ്ട് ആകെ ഞെട്ടിയിരിക്കുക. പാവം എൻ്റെ ആദർശമോനെ കുറിച്ച് എന്തെല്ലാം വാർത്തകളാണ് വരുന്നത്. പാവം അവൻ, അതുകൊണ്ടാ എല്ലാം സഹിച്ച് ക്ഷമിച്ചു അവൻ നിൽക്കുന്നത്. എന്തൊരു കഷ്ടമായത്. അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനെങ്ങനെ ദ്രോഹിക്കുന്നത്? എന്ത് എന്ത് പാപം ചെയ്തിട്ടാ? എല്ലാ തെറ്റും സത്യത്തിൽ ചെയ്തത് അവനാ, അവൻ ഒറ്റ ഒരുത്തൻ, ആ അഭി. എന്നിട്ടും എന്നിട്ടും എൻ്റെ മോനാണല്ലോ കുത്തുവാക്കുകളും കുറ്റപ്പേ കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും ജയനും ദേവയാനിയും കൂടെ വരിക. കാര്യങ്ങളൊക്കെ അറിഞ്ഞോ ജയ? അറിഞ്ഞു വെച്ചാ? അറിഞ്ഞു. അവസാനം എല്ലാം പുറത്തു വന്നു. എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്യാതെ കുറ്റം ഏൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അല്ലേ അച്ഛാ? ആ, അത് ശരിയാണ്. ഇങ്ങനെ വരുമ്പോ എന്ത് ചെയ്യണോ അച്ഛാ? ഏ എല്ലാ സത്യങ്ങളും തുറന്നു പറയല്ലേ വേണ്ടത്. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാരുടെ മുൻപിൽ തെളിയിക്കണം, അതാണ് വേണ്ടത്. ഏയ്, എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല മോനെ. കാരണം നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു കുഞ്ഞിൻ്റെ ജീവൻ കൊലയ്ക്ക് കൊടുക്കാൻ വരെയും തയ്യാറാവും. അങ്ങനെ ഒരവസ്ഥ ആ കുഞ്ഞിനുണ്ടാവരുത്. എന്താ ചെയ് പറയുന്നേ? ആ, എന്തായാലും സത്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞൊന്ന് അഭിക്കറിയില്ല. അങ്ങനെ വരുമ്പോൾ അവൻ ഏ എല്ലാ സത്യങ്ങളും നമ്മളും അറിഞ്ഞു നാട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുഞ്ഞിനെ പോലും കൊല്ലാൻ മടിക്കില്ല. അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആ കുഞ്ഞിനെയും അനഘയെയും അവൻ കൊല്ലും. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇതൊക്കെ ചെയ്യണോ? അത് ശരിയാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ അച്ഛാ, പക്ഷെ എന്ന് കരുതി എൻ്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇത്തരം കുറ്റങ്ങളൊക്കെ ഏറ്റ ഏറ്റെടുക്കേണ്ടി വരുന്നത്? അവനൊരു പാവമല്ലേ അച്ഛാ? ഏ അവനൊരു പാവമായതുകൊണ്ട് എല്ലാം ക്ഷമി ക്ഷമിച്ച് സഹിച്ചും പോകുന്നു. ഇപ്പം തന്നെ ഈ കുടുംബത്ത് തന്നെ അവനെ എല്ലാവരും കൂടെ എന്തൊക്കെ പറഞ്ഞ് നാണം കെടുത്തുന്നുണ്ട്. എല്ലാവരും പറയുന്ന ഓരോ വാക്കുകളും കേട്ട് അതെല്ലാം മനസ്സിലടക്കി വെച്ച എൻ്റെ മോൻ നടക്കുന്നത്. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ അച്ഛാ. സാരമില്ല ദേവയാനി, നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്കെങ്ങോട്ടാന്ന്. സത്യം പറഞ്ഞാൽ ഇതാരാ ചെയ്തെന്നറിയില്ല. അത് വേറെ ആരുമല്ല, ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയില്ലേ അവള് തന്നെയായിരിക്കും, അനാമിക. പിന്നെ അവൾക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, അവളുടെ പിന്നിൽ അഭിയും ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടച്ചാ എന്നൊക്കെ ദേവയാനി പറയുക. എന്തായാലും പുറത്തേക്ക് ഇറങ്ങിപ്പോയവള് അടങ്ങിയിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തണമെന്ന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. സാരമില്ല, നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് അഭിയാണ് കാണിക്കുന്നത്. അഭി ഭയങ്കര സന്തോഷത്തോടെ ഉമ്മറത്തിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അനാമിക മിടുക്കിയ, അവൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഹ, അനന്തപുരി തറവാടിനെ ഇളക്കി മറിച്ച് ആദർശ് എന്ന കൊച്ചുമോന്റെ സൽപ്പേര് ഇല്ലാതാക്കാൻ ഞാനും അവളോടൊപ്പം നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി നിൽക്കുമ്പോൾ ഡാ അഭി എന്നും പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്നൊരു വിളി. അത് കേട്ടതും നമ്മുടെ അഭി തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും നയനയായിരുന്നു. ആ, എന്താ എന്താ ഏട്ടത്തി? ഈ കാര്യങ്ങളൊക്കെ നീയും കൂടെ അറിഞ്ഞിട്ടാണോ നടക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. ഏത് കാര്യം? ഈ വാർത്ത, ആദർശേട്ടനെ കുറിച്ച് വന്ന വാർത്ത. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശേട്ടനെ കുറിച്ച് വാർത്ത പത്രക്കാരിക്ക് കൊടുത്ത് ആദർശേട്ടനെ നാണം കെടുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ, ഞാൻ എല്ലാ സത്യങ്ങളും ലോകത്തോട് വിളിച്ചു പറയും. പിന്നെ അനഘയെ ചതിച്ചത് ആരാണെന്നും അനഘ അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നും നിനക്ക് തന്നെ തുറന്നു പറയേണ്ടി വരും. ഞാനത് ചെയ്യണോ? അയ്യോ ഏട്ടത്തി, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ് ഏട്ടത്തി പറയുന്നേ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ട് പോലുമില്ല. അനഘയെ അനഘയെ ഞാൻ ചതിച്ചുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇങ്ങനൊരു വാർത്ത കൊടുക്കും ഏട്ടത്തി. ഹ, നീ ചെയ്യില്ല, പക്ഷെ നീ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കും. അങ്ങനെ ഒരു സംശയം എനിക്കുണ്ട്. സത്യമായിട്ടും എൻ്റെ അമ്മയാണ് സത്യമായിട്ടും ഞാൻ ചെയ്തിട്ടില്ല ഏട്ടത്തി. ഹ, നിനക്ക് അമ്മയും പെങ്ങളും മക്കളും ഒന്നും ഒന്നുമല്ലെന്ന് എനിക്കറിയാം. ദേ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവൻ്റെ മെക്കിട്ട് കയറാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ സകല സത്യങ്ങളും ഞാൻ വിളിച്ചു പറയും. പിന്നെ നീ പറ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും അതിന് നിന്റെ കയ്യിൽ തെളിവുണ്ടോന്ന്. ഉണ്ടടാ, തെളിവ് സഹിതം ഞാൻ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കും, പത്രക്കാർക്കും. പിന്നെ നിനക്ക് ഒന്നും പറയാൻ പറ്റില്ല, മനസ്സിലായല്ലോ? പിന്നെ ഈ നാട്ടുകാർ തന്നെ നിന്നെ കല്ലെറിഞ്ഞ് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. നയനെ അങ്ങ് പോയി കഴിഞ്ഞതും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എല്ലാ തെറ്റും അനാമികയല്ലേ ചെയ്തത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ എനിക്കൊരു കൈയുള്ള കാര്യം അനാമിക ആരാ എന്തായാലും തുറന്നു പറയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവളെവിടെ പോയി കണ്ടുപിടിക്കാനാ ഞാനാ കുറ്റം ചെയ്തതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ആലോചിച്ചുകൊണ്ടും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയെയും ഗോവിന്ദനെയുമാണ്. അവരാകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, വല്ലാത്തൊരു കഷ്ടമാണല്ലോ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദു ഭയങ്കര സ്പീഡിൽ പോരുക. മോളെ, മോളെന്താ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ട് പോകുന്നേ? എന്തെങ്കിലും കഴിച്ചിട്ടോ മോളെ? ഏയ് വേണ്ടമ്മേ, ഇന്ന് പുതിയ സി ഐ ചാർജ് എടുക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് കഴിക്കാനൊന്നും നേരമില്ല, എനിക്കങ്ങോട്ട് ചെല്ലണം, ഇല്ലെങ്കിൽ എന്താ പിന്നെ അയാൾ പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ പുതിയ സി എ എങ്ങനെയുള്ള ആളാണെന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. എന്നാലും ഇന്ന് രാവിലെ ഉണർന്നത് വല്ലാത്തൊരു അതിൻ്റെ സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. സാരമില്ല മോളെ, എന്ത് ചെയ്യാനാ, പാവം ആദർശ് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ആബി ചെയ്ത തെറ്റുകളെല്ലാം ഏ മനസ്സിലിട്ടുകൊണ്ട് അവൻ സ്വയം കുറ്റം ഏറ്റെടുക്കുമായിരുന്നു. എന്നിട്ടും ആ അബിക്ക് ഒരു മനസാക്ഷിയില്ല. ആ അബിയും ആ അനാമികയും കൂടെ ചേർന്ന് തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ എല്ലാ സത്യവും ആദർശേട്ടൻ പുറത്ത് തുറന്നു പറയണം, അല്ലാതെ എല്ലാം മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് നടക്കുകയല്ല വേണ്ടത് മോളെ. പക്ഷെ ഒന്നോർക്കണം, അങ്ങനെ എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ നയനമോള് പിടിച്ചു നിന്നതുപോലെ നവ്യ പിടിച്ചു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാം ഇട്ടെറിഞ്ഞേച്ച് അവളിങ്ങ് പോരില്ലേ? പോരട്ടെ അമ്മേ, എന്തിനാ അല്ലെങ്കിലും ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഭർത്താവ്? ഏ ചതിയനായ മുടിയനായ ഒരു ഭർത്താവിനെ സ്നേഹിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് കുഞ്ഞുമൊത്ത് ജീവിക്കുന്നതല്ലേ. അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ലമ്മേ എന്നൊക്കെ പറയാ. പക്ഷെ എനിക്ക് പേടിയുണ്ട് മോളെ, അവളുടെ ജീവിതം തകർന്നു കഴിയുമ്പോൾ അവൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാം. അങ്ങനെയൊന്നും ചേച്ചി ചെയ്യില്ലമ്മേ. പിന്നെ നയനേച്ചിയും ഞാനും ഒക്കെ ആദർശേട്ടനെ വിശ്വസിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്നറിയാവുന്നതുകൊണ്ടാണ്. അങ്ങനെ വന്നപ്പോൾ നിങ്ങളൊക്കെ ആ പാവത്തിനെ സംശയിച്ചു. ഇന്ന് ലോകവും അത് തന്നെ ചെയ്യുക. പാവ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ കുറ്റം ഏൽക്കേണ്ടി വരുവാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ആ എന്തായാലും ആ സങ്കടമെല്ലാം മാറും മോളെ.
ആ സങ്കടമെല്ലാം മാറി ആദർശിന് എന്തായാലും നല്ലൊരു ജീവി നല്ലൊരു ഇതുണ്ടാവും. പാവം ആദർശ് ഒരുപാട് സങ്കടപ്പെട്ട് ജീവിക്കുക. അഭി കാരണം ഇന്ന് ആദർശിന്റെ പേര് വരെ ഇല്ലാതാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാ ഞാൻ വരട്ടെ അമ്മേ. ആ ശരി മോളെ, പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ നന്ദു പോവുക. ഈ സമയം ഇനി എന്ത് ചെയ്യും കനകെ? പാവം പാവം ആദർശ് മോൻ, അവൻ്റെ കാര്യം ഇങ്ങനെയായിപ്പോയല്ലോ. എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല. കഷ്ടകാലം വന്നാൽ പിന്നെ അത് മാറണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് കനകയോ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് നന്ദുവിനെ കാണിക്കുന്നത്. കൊടുക്കടാ കൊടുക്കടാ മാല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കള്ളനെ പിടിച്ച് കൂമ്പിനിട്ട് ഇടിക്കുക. നല്ല ഒന്നാന്തര ഇടിയാ. ലോ നാട്ടുകാർ മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടോ. ഈ സമയം നന്ദുവിൻ്റെ അടുത്ത്, എനിക്കറിയില്ല മേഡം, ഞാൻ എടുത്തിട്ടില്ല മേഡം. എടാ നിന്നോട് മാല തരാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇടിച്ചു. ഇടി കൊണ്ട വേദനയിൽ അയാൾ പോക്കറ്റിലിരുന്ന മാല എടുത്ത് നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇന്ന് അമ്മേ മാല എന്നും പറഞ്ഞ് ആ അമ്മയുടെ കയ്യിലേക്ക് മാല തിരിച്ചു കൊടുക്കുക. ദേ ഇനി ഇതുപോലെ എന്തെങ്കിലും മോഷ്ടിച്ച് ഓടാനാണ് നിന്റെ ശ്രമമെങ്കിൽ ഇനി മാല പൊട്ടിക്കാൻ നിനക്ക് കൈയുണ്ടാവില്ല, മനസ്സിലായോടാ? ശരി മേഡം, ശരി മേഡം. അമ്മയ്ക്ക് പരാതി ഇല്ലാത്തത് കൊണ്ട് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നില്ല. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്നെ തൂക്കിയെടുത്ത് അകത്തിട്ട് ഞാൻ നിന്നെ കൂമ്പിടിച്ചു വാട്ടിയെന്നെ കലക്കിയെന്നെ, മനസ്സിലായോടാ? ഉം ശരി മേഡം, എന്നാ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഓടിച്ചു വിടുക. അയാൾ പോയി. ഈ സമയം വളരെ നന്ദിയുണ്ട് മോളെ. സാരമില്ല അമ്മ പോയിക്കോ, സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കണം. കള്ളന്മാരുടെ കള്ളന്മാർ കൂടി നടക്കുക, അത് മാത്രമല്ല സ്വർണത്തിനും വില കൂടിയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ഇത്തിരി ജാഗ്രത വേണം കേട്ടല്ലോ. ശരി മേഡം എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ പോവുക. നാട്ടുകാർ മുഴുവനും പോയി. ഈ സമയം ഒരാൾ അവിടെ നിന്ന് നന്ദുവിനെ നന്നായിട്ട് നോക്കുക. കൊള്ളാലോ ഈ ആള് എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും അയാൾ ആരാണെന്നറിയാമോ? പുതിയ സി ഐയാ. പുതിയ സി ഐ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ നന്ദുവിനെ കുറിച്ച് മാത്രം അയാളുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഈ സ്റ്റേഷൻ കൊള്ളാം, ഇവിടത്തെ എസ് ഐയും കൊള്ളാം. ആദ്യം എസ് ഐ ഒരു വനിതയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് പുച്ഛമായിരുന്നു. എന്നാൽ ആ എസ് ഐ ഇത്രയും വലിയ മിടുക്കിയായ ഒരു എസ് ഐ ആണെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് കൂടി. ഇനി ഇവിടെ ജോലി ചെയ്യാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു എസ് ഐ ആണ് ഇവിടെ ഉള്ളത് എന്നും ആലോചിച്ചുകൊണ്ട് അയാൾ പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് നേരെ പോവുകയാണ് ബുള്ളറ്റിൽ. ബുള്ളറ്റിൽ പോകുന്ന സമയത്തെല്ലാം നന്ദുവിൻ്റെ ഇടിയാണ് അയാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഓരോ സമയവും ആ നന്ദു ഇടിക്കുന്ന ഇടി അയാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കുക. ഭയങ്കര സന്തോഷത്തോടെയാണ് അയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ടി വിയിൽ വാർത്തയാണ്. ഈ സം ഈ മാ ഈ വർഷവും ഓണത്തിന് നല്ല സെയിലായിരുന്നു മൂർത്തീസ് ജ്വല്ലറിക്കാർക്ക്. മൂർത്തീസ് ജ്വല്ലറിയിൽ ആൾക്കാർ തിങ്ങി നിറഞ്ഞു കൂടി സ്വർണം മേടിക്കുമ്പോഴും മൂർത്തീസ് ജ്വല്ലറിയിലെ സ്വർണം പത്തരമാറ്റ് തങ്കമാകുമ്പോഴും മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ മനസ്സിൽ വെറും കല്ല് മാത്രമാണ്. പെൺകുട്ടികളെ പീഡിപ്പിക്കാനും അവരെ പീഡിപ്പിച്ച് തകർക്കാനും മാത്രമുള്ള മനസ്സുള്ള ചില വൃത്തികെട്ട എം ഡി ആണ് ഇവിടെ ഈ നാട്ടിലുള്ളത്. പണത്തിൻ്റെ അഹങ്കാരം, പണമുള്ളത് കൊണ്ട് എന്തും ചെയ്യാമെന്നും പറഞ്ഞ് നടക്കുന്ന ചില പണക്കാർക്കുള്ള അതേ അഹങ്കാരമാണ് അനന്തപുരിയിലെ മൂർത്തീസ് ജ്വല്ലറിയിലെ എം ഡി ആയ ആദർശിനും. എന്തായാലും ആദർശ് എന്ന മാന്യന്റെ സകല ചരിത്രവും വെളിയിൽ വന്നതുകൊണ്ട് ഇനി ആദർശിനെ ചെളിവാരിത്തേക്കാൻ നമുക്കെല്ലാം ഒരുമിച്ച് മുന്നേറാം. ആദർശ് എന്ന മാന്യനായ ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞ് നമ്മളുടെ കണ്ണിലെല്ലാം മണ്ണ് വാരിയിട്ട് അയാൾ എല്ലാവരുടെയും മറയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പുറത്തു കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിരിക്കുക. മൂർത്തി എന്ന കിളവൻ്റെയും ആ കിളവിയുടെയും ദേവയാനിയുടെയും ജയന്റെയും ഒക്കെ ആ സകല സമാധാനവും ഇല്ലാതായിട്ടുണ്ടാവും. ഇനി എന്തായാലും ഇത് കണ്ട് അവരുടെയൊക്കെ സമാധാനം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാ അല്ലേ മോളെ? പിന്നല്ലാതെ അതിനു വേണ്ടിയാണല്ലോ അച്ഛാ ഞാനിത് ചെയ്തത് എന്നും അനാമിക. എന്നാലും വല്ലാത്തൊരു കഷ്ടമാ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഹോ, എന്തൊരു കഷ്ടമാണ്. ദേ ഏ ആദർശിന് ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല. ചെയ്യാത്ത തെറ്റാണോന്ന് അത് അറിയില്ല, എന്നാലും അയാൾ അത് ഏറ്റെടുക്കേണ്ടി വരും. നാളെ അയാളുടെ മുഖത്ത് മറ്റുള്ളവർ മണ്ണ് വാരി എറിയും. അയാൾ പുറത്തിറങ്ങി അയാളെ കല്ലെറിഞ്ഞ് കൊല്ലും. ഹ, അതിന് വിലപിടിപ്പുള്ള കാറിൽ അയാൾ ഗ്ലാസ് ഇട്ടുണ്ടല്ലേ പോകുന്നത്. പിന്നെ കല്ലേറൊന്നും അതിൽ കൊള്ളില്ല അച്ഛാ. ഹോ, അവൻ്റെ കാറ് അത് കത്തിച്ചു കളയണം മോളെ എന്നും രേവതിയും. ഇനി നാട്ടുകാർ നോക്കിക്കോളുമല്ല. ആദർശിന്റെ സകല സ്വഭാവവും പുറത്തു വന്ന സ്ഥിതിക്ക് ഇനി ആദർശിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആ എന്തായാലും ഈ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മോളെ മൂർത്തി സാറ് വിളിക്കും. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ മോളെ അങ്ങോട്ട് വിടണമെന്ന് അയാൾ പറഞ്ഞില്ലെങ്കിലും കേസ് പിൻവലിക്കാൻ ഉറപ്പായിട്ടും മോളുടെ അക്കൗണ്ടിലേക്ക് എത്ര കോടി രൂപ ഇട്ട് തരാന്ന് അയാൾ പറയണം. എന്നാൽ മാത്രമേ ഞാൻ നമ്മൾ ഈ കേസും വാർത്തയൊക്കെ പിൻവലിക്കാവൂ. കേട്ടോ മോളെ? ഉം, ശരി അച്ഛാ, ഞാൻ അത് തന്നെ ചെയ്യൂ, എനിക്കതിൽ നല്ല തീരുമാനമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. അനി നന്ദുവിനെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു എത്തി. നന്ദു എത്തിയതും അനിയെ കണ്ട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വരിക. എന്നിട്ട് ആഹാ, ഇതെന്താ ഇനി മെസ്സേജ് അയക്കില്ലെന്ന് അയക്കരുതെന്നും പറഞ്ഞിട്ടും നീ എനിക്ക് മെസ്സേജ് അയക്കുവാണല്ലേ? എന്ത് മെസ്സേജ് അയച്ചുന്നോ? ഞാൻ അയച്ചിട്ടൊന്നുമില്ല എന്നും അനി. വേണ്ടടാ മതി, എൻ്റെ മുന്നിൽ ഉരുണ്ട് കളിക്കണ്ട. നീ എന്താ, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ എന്നെ ഉറക്കാൻ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദു. എന്തൊക്കെയാ നന്ദു നീ പറയുന്നേ? എടാ, ഇന്നലെ രാത്രി നിന്റെ മൊബൈലിൽ നിന്നും എനിക്കൊരു മെസ്സേജ് വന്നു, ഉറങ്ങിയോന്നും ചോദിച്ചുകൊണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അത് കേട്ടതും എൻ്റെ നന്ദു, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരിക്കലും എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും പിടിച്ച് കള്ളസത്യം ഇടാറില്ല. അവരെ പിടിച്ച് വേണമെങ്കിൽ ഞാൻ സത്യം ചെയ്യാം. ഞാൻ മെസ്സേജൊന്നും അയച്ചിട്ടില്ല. ദേ ഫോൺ അമ്മയുടെ കയ്യിലാ. ഞാൻ നിന്നെ വിളിക്കുന്നത് കൊണ്ട് അമ്മ ഫോൺ മേടിച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് അവിടെ അവരാരെങ്കിലും ആയിരിക്കും മെസ്സേജ് അയച്ചത്.
പ്രത്യേകിച്ച് ഇതിന്റെ പിന്നിൽ അഭിയോ ജലജയോ ആയിരിക്കും. അത് കേട്ടതും ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ആ റിപ്ലൈ ഒന്നും കൊടുക്കണ്ട, ഇനി അതിൽ നിന്ന് എന്ത് മെസ്സേജ് വന്നാലും നീ റിപ്ലൈ കൊടുക്കരുത്. ഹാ അങ്ങനെ റിപ്ലൈ നീ കൊടുക്കാതിരുന്ന നന്നായി. നിന്റെ റിപ്ലൈയും കാത്തിരുന്ന കാത്തിരുന്നവർക്ക് അത് വലിയ നിരാശയായി കാണും. ആ അത് ശരിയാ. എടാ നിന്റെ അമ്മ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് പറയുമ്പോ നീ എന്തിനാടാ അനി എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? ഏ അത് കേട്ടതും അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ നന്ദു, എനിക്ക് നിന്നെയാ വേണ്ടത്, നീയാണ് എൻ്റെ എല്ലാം. നീ പറഞ്ഞേ, നിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമില്ലേ? ഏ എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഞാൻ എടുത്തു തന്ന ഓണക്കോടി ഉടുത്ത് നീ ഫോട്ടോ എടുത്തത്? അത് കേട്ടത് നീ ഉദ്ദേശിക്കുന്ന പോലത്തെ ഇഷ്ടമൊന്നുമല്ല. സാരല്ല, വേണ്ട, പക്ഷെ എനിക്കിഷ്ടമാ, നിന്നെ ഒരുപാട് ഇഷ്ടമാ. നീ എത്രയൊക്കെ എന്നിൽ നിന്ന് അകന്നു പോകുന്നോ അത്രയൊക്കെ ഞാൻ നിന്നോട് അടുത്തുകൊണ്ടിരിക്കുക എന്നും അത് കേട്ടതും നന്ദു അനിയുടെ മുഖത്തേക്ക് നോക്കി. സത്യം പറ നന്ദു, നിനക്ക് എന്നെ ഇഷ്ടമില്ലേ? ഏ ആ ഞാൻ വിളിക്കാതിരിക്കുമ്പോൾ ഞാൻ വിളിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? പറ നന്ദു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സി ഐയുടെ ജീപ്പ് വരിക. ജീപ്പ് കണ്ടതും നമ്മുടെ നന്ദു പുതിയ സി ഐയാ, അനി നീ പോയിക്കോ, നമുക്ക് പിന്നെ കാണാം. ആ ശരി ശരി നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. അപ്പോൾ പുതിയ സി ഐ വരിക. എല്ലാവരും സല്യൂട്ട് അടിച്ച് നിൽക്കുവാണ്. ഈ സമയം സി ഐ നന്ദുവിനെ അടി മുതൽ മുടി വരെ ഒന്ന് നോക്കി ചിരിക്കുക. അപ്പോൾ നന്ദു ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവിടെ നിന്നൊരു കോൺസ്റ്റബിൾ തൊപ്പി നേരെ വെച്ചിട്ട് ഡിസിപ്ലിൻ അതെനിക്ക് പ്രധാനമാണ് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും നമ്മുടെ സി ഐ അവിടുത്തെ പേര് നോക്കുക. ഓ സച്ചിദാനന്ദൻ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറ്റിയ വലിയ തെറ്റ്, എന്ത് നല്ല പേരായിരുന്നു. ആ ഇനി ഡിപ്പാർട്ട്മെന്റിൽ മുഴുവൻ പേരും കൊടുക്കണം എന്നും ആലോചിച്ചുകൊണ്ട് സച്ചിദാനന്ദൻ സാർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു വരിക. നന്ദു വന്നതും നന്ദന അല്ലേ? ആ അതെ സർ. നന്ദന, എൻ്റെ ഈ പേര് കണ്ടോ? സത്യം പറയാലോ, എൻ്റെ പേര് സച്ചിദാനന്ദൻ എന്നാണെങ്കിലും എനിക്കിഷ്ടം സച്ചി എന്നോ സച്ചിൻ എന്നോ വിളിക്കുന്നതാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറ്റിയൊരു തെറ്റാ സച്ചിദാനന്ദൻ എന്നിട്ടത്. എന്തായാലും നന്ദനെ നന്ദു എന്ന് വിളിക്കുന്നത് പോലെ എന്നെ സച്ചി സാറെന്നോ സച്ചിൻ സാറെന്നോ വിളിച്ചാൽ മതി കേട്ടോ. ശരി സാർ. ആ നന്ദനെ ഇരിക്കി. നന്ദന നന്ദന ഇഷ്ടപ്പെട്ടിട്ടാണോ ഈ ഡ്യൂട്ടിയിലേക്ക് കയറിയത്? അതെ, നന്നായി. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പെൺകുട്ടികൾക്ക് ഒരുപാട് മാറ്റമുണ്ട്. ആ നാലഞ്ചാണുങ്ങൾ ഒരുമിച്ച് വന്നാലും ഇടിച്ചു തകർക്കാനുള്ള കരുത്ത് നന്ദനയ്ക്കുണ്ടല്ലേ? അത് പിന്നെ കുഞ്ഞുനാൾ മുതലേ കരാത്തയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് സർ, അതുകൊണ്ടാ. മിടുക്കി മിടുക്കിയാണ് നന്ദന എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ഒരു മാതിരി നോക്കുക. അത് കണ്ടത് നന്ദു പേടിച്ചിങ്ങനെ ഇരിക്കുക. ഈശ്വരാ, ഇയാളിനി പൂവാലനാണോ എന്നും ആലോചിച്ചുകൊണ്ട്. ആ എന്നാ നന്ദന പൊയ്ക്കോ, നമുക്ക് വിശദമായിട്ട് പിന്നീട് പരിചയപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നന്ദു പോയി കഴിഞ്ഞതും അയാൾ ഓരോന്ന് ആലോചിച്ച് ചിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.